നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് Kovakka Kondattam. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: കോവയ്ക്ക വട്ടത്തിലരിഞ്ഞത്, അതിനൊരു പാത്രം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1/4 കപ്പ് കട്ടത്തൈര്. ആദ്യം കോവയ്ക്ക ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് ഇട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കുക. നല്ലൊരാവി വന്നതിന് ശേഷം ഇറക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒറ്റ സ്പൂൺ വെള്ളം മതി, കൂടുതലിടരുത്. കോവയ്ക്ക വേവാൻ പാടില്ല. നന്നായിട്ട് വലിയ ഒരാവി അടിച്ചതിന് ശേഷം ഇറക്കുക. അതിനുശേഷം നല്ല ആവി വന്നതിന് ശേഷം ഇറക്കി വെച്ച് ആ ആവി ഒന്നാറിയതിന് ശേഷം ഈ തൈരും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെയിലത്ത് ഉണക്കാൻ വെക്കുക. തീ ഓഫ് ചെയ്തു, ആവിയെല്ലാം മാറി. ഇനി തൈര് ചേർക്കുന്നു. തൈരിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുറത്തിൽ വെച്ച് വെയിലത്ത് ഉണക്കാൻ വെക്കുക. ഫ്ലെയിം സിമ്മിലിട്ട് വേണം വറുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു 2 സെക്കൻഡ് മതി ഇത് മൊരിയാനായിട്ട്. നമ്മുടെ Kovakka Kondattam റെഡിയായി. ഇത് ഊണിനൂടെ കഴിക്കാൻ ഏറ്റവും സ്വാദിഷ്ടമായ ഒരു കൊണ്ടാട്ടമാണ്. ഞാനിത് ഒന്നുകൂടി പറയാം. ഉണക്കിയെടുത്ത Kovakka Kondattam 2 സ്പൂൺ വെളിച്ചെണ്ണ ഫ്രൈയിങ് പാനിലൊഴിച്ച് 2 സെക്കൻഡ് വറുത്ത് ഒരു പാത്രത്തിലേക്ക് കോരി കോരി ഇടുക. അതിനുശേഷം വെളിച്ചെണ്ണ കൂടുതലുണ്ടെങ്കിൽ മാറ്റിയിട്ട് ഒരു തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് ഇത് വറുത്ത് വച്ചിരിക്കുന്ന കോവയ്ക്ക രണ്ടാമത് പാനിലേക്കിട്ട് പുരട്ടിയെടുക്കുക. തീ ഓഫ് ചെയ്യണം. തീ ഫ്ലെയിമിലൂടെ ഇത് ചെയ്താൽ കരിഞ്ഞു പോകും. അങ്ങനെ എടുത്ത Kovakka കൊണ്ടാട്ടമാണ് ഇത്.